അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. കാഫിർ കാഫിർ എന്ന പ്രയോഗം നമ്മുടെ നാട്ടിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിലെ കാഫിർ എന്ന ചില പോസ്റ്റുകളുടെ അലയൊലികൾ ഇന്നും അവസാനിച്ചിട്ടില്ല, തീർന്നിട്ടില്ല. അതിനിടയിലാണ് സഹോദരന്മാരെ, കേരളത്തിലെ മുഴുവൻ മുസ്ലിമീങ്ങളെയും കാഫിറും മുശ്രിക്കുമായി പച്ചയിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു മൗലവിയുടെ പ്രസംഗം ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വഹാബിസവും സലഫിസവും എത്രമാത്രം അപകടകരമാണ്, എത്ര ഭീകരമാണ്. മുസ്ലിം സമുദായത്തിൻ്റെ പേരിലുള്ള അവരുടെ ഐക്യാഹ്വാനവും സഹകരണവും എല്ലാം എത്ര വലിയ കാപട്യമാണ്. ഈ സമുദായത്തിനോട് അവർക്ക് എത്രമാത്രം പ്രതിബദ്ധതയുണ്ട് എന്ന് ചരിത്രത്തിലെ ആവർത്തനം ഒന്നുകൂടെ ബോധ്യപ്പെടുത്തുകയാണ് ചുഴലിക്കാരനായ മൗലവിയുടെ പ്രസംഗം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു പ്രസ്ഥാനം എത്ര അപകടകരമാണ് ഒന്നുകൂടെ നമ്മുടെ പണ്ഡിതന്മാരും ആലിമീങ്ങളും അതുപോലെ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേതൃത്വവും കാലാകാലവും പറഞ്ഞു വരുന്ന ആ അപകടത്തെ ഒന്നുകൂടെ നേരിട്ട് മനസ്സിലാക്കാൻ നമുക്ക് അവസരം കിട്ടിയിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരു മുസ്ലിമിനെ മറ്റൊരു മുസ്ലിം കാഫിറാണ്, മുശ്രിക്കാണ് എന്ന് പ്രയോഗിക്കുന്നത് എത്ര അപകടകരമാണ്. ആരെയെല്ലാം കുറിച്ചാണ് ചുഴലി അബ്ദുള്ള മൗലവി പറഞ്ഞത് എന്ന് നാം മനസ്സിലാക്കണം. ഇതൊരു ചുഴലിയുടെ മാത്രം പ്രശ്നമാണോ? കേരളത്തിലെ 1ഉം 2ഉം 3ഉം 4ഉം 5ഉം കഷ്ണങ്ങളായി പിരിഞ്ഞുപോയ സലഫി ഗ്രൂപ്പുകൾക്കൊന്നും ചുഴലിയുടെ ആ ആഹ്വാനവും പ്രഖ്യാപനവും കേവലം അബദ്ധമാണെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ് പരിശുദ്ധരാവാൻ സാധിക്കില്ല. കാരണം ഈ വിവിധ ഗ്രൂപ്പുകളെല്ലാം അവരുടെ ഏറ്റവും വലിയ പുരോഹിതനായി കാണുന്ന ഉമർ മൗലവി മുതൽ പൂർവകാല നേതാക്കൾ പലപ്പോഴും പ്രസംഗിക്കുകയും പ്രഖ്യാപിക്കുകയും എഴുതുകയും ചെയ്തത് മാത്രമേ ഇദ്ദേഹം ഇന്ന് ആവർത്തിച്ചിട്ടുള്ളൂ എന്നത് നാമൊക്കെ മനസ്സിലാക്കണം. ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്തിൻ്റെ പേരിലാണ് കേരളത്തിലെ യഥാർത്ഥ മുസ്ലിമീങ്ങളായ വിശുദ്ധ ഇസ്ലാമിൻ്റെ 1400 വർഷങ്ങളുടെ പാരമ്പര്യമുള്ള തനതായ മതവിശ്വാസത്തെ ഉൾക്കൊള്ളുന്ന ഒരു ജനപദത്തെ മുഴുവനും പച്ചയിൽ മുശ്രിക്ക് ബഹുദൈവ ആരാധകരാണ്. അവർ ആരാധിക്കാൻ പോകുന്ന കേരളത്തിലെ ആയിരക്കണക്കിന് പള്ളികൾ ക്ഷേത്രങ്ങൾക്കും അതുപോലെ അമ്പലങ്ങൾക്കും തുല്യമാണ് എന്ന് പ്രഖ്യാപിച്ചത് എന്തിൻ്റെ പേരിലാണ്?
അത് ഈ സമുദായത്തോട് പറയാൻ അവർ ബാധ്യസ്ഥരാണ്. ഈ സമുദായത്തിന്റെ മുന്നിൽ സംവാദത്തിന് അവർ തയ്യാറാവേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കാരണം കേരളത്തിലെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം ഉൾക്കൊള്ളുന്ന ആരെങ്കിലും നിസ്കാരം അള്ളാഹുവല്ലാത്ത ആർക്കെങ്കിലും നിർവഹിച്ചിട്ടുണ്ടോ? ഇന്ന് വരെ നിർവഹിക്കാറുണ്ടോ? നോമ്പെന്ന് പറയുന്ന നമ്മുടെ ഇബാദത്ത് അള്ളാഹുവല്ലാത്ത ആർക്കെങ്കിലും നമ്മൾ ആരെങ്കിലും നോറ്റിട്ടുണ്ടോ? ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ശ്രേഷ്ഠമായ ഹജ്ജ് അള്ളാഹുവല്ലാത്ത മറ്റാർക്കെങ്കിലും, ഒരു പ്രവാചകനോ ഒരു വലിയനോ ഒരു സൂഫിക്ക് വേണ്ടിയോ ഒരു ആരിഫിന് വേണ്ടിയോ നാം ആരെങ്കിലും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരാരെങ്കിലും നിർവഹിച്ചിട്ടുണ്ടോ? അള്ളാഹുവല്ലാത്ത ആർക്കെങ്കിലും വേണ്ടി ദിക്റിന്റെ മജ്ലിസ് സംഘടിപ്പിച്ചിട്ടുണ്ടോ? സ്വലാത്തിന്റെ മജ്ലിസ് സംഘടിപ്പിച്ചിട്ടുണ്ടോ? ദാനധർമ്മം ചെയ്തിട്ടുണ്ടോ? നാം ചിന്തിക്കണ്ടേ സഹോദര, ഇതൊരു പരമസത്യവും പകൽ പോലെ വളരെ പ്രകടമായ ഒരു യാഥാർത്ഥ്യവുമായിരിക്കെ. കാരണം അള്ളാഹുവല്ലാത്ത ആർക്കും നാം ഇബാദത്തെടുക്കാറില്ല. അള്ളാഹുവല്ലാത്ത ഒരു വലിയനും നിസ്കരിക്കാറില്ല, നോമ്പെടുക്കാറില്ല, ഹജ്ജ് കർമ്മം ചെയ്യാറില്ല. അള്ളാഹുവിന് വേണ്ടി മാത്രമേ നാം ഇതൊക്കെ ചെയ്യാറുള്ളൂ. പിന്നെ എന്തിന്റെ പേരിലാണ് അള്ളാഹു മനുഷ്യരോട് മനുഷ്യർക്ക് ചെയ്തു കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും നേർക്ക് നേരെ എല്ലാം ചെയ്തു കൊടുക്കാറില്ല? മഴ അള്ളാഹു വർഷിപ്പിക്കാറുണ്ട്, ശരിയാണ്. പലതും ചിലതൊക്കെ നേർക്ക് നേർ അള്ളാഹു ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അവിടെ പോലും അതിനൊക്കെ മലായിക്കത്തിനെ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നാം എല്ലാവരും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതേസമയം മനുഷ്യരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി ഭൗതികവും അതുപോലെ തന്നെ ആത്മീയവുമായ പല നിമിത്തങ്ങളെയും അള്ളാഹു ഈ ലോകത്ത് സംവിധാനിച്ചിട്ടുണ്ട്. രോഗം വന്നു കഴിഞ്ഞാൽ അതിന് പരിഹാരം അഥവാ മരുന്ന് കഴിക്കുക എന്നത് ഇസ്ലാം പഠിപ്പിച്ചൊരു കാര്യമാണ്. അത് അള്ളാഹു നിശ്ചയിച്ചതാണ്. ഡോക്ടറെ സമീപിക്കുന്നത് ഒരിക്കലും ഇബാദത്തല്ല എന്ന് നമുക്കറിയാം. എന്നാൽ അങ്ങനെ മാത്രമാണോ, ഒരു ഭൗതികമായ മെഡിസിൻ മാത്രമാണോ രോഗത്തിനുള്ള പരിഹാരമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അള്ളാഹുവും പഠിപ്പിച്ചത്? വിശുദ്ധ ഖുർആൻ ശിഫയാണെന്ന് ഖുർആനിലുണ്ട്. അതുകൊണ്ട് ഖുർആനും രോഗത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താറുണ്ട് മുസ്ലിമീങ്ങൾ. അത് തിരുനബി പഠിപ്പിച്ചതാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. മനുഷ്യന്റെ ഭൗതികമായ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഭൗതികമായ നിമിത്തങ്ങളെയും അള്ളാഹു അംഗീകരിച്ചു കൊടുത്ത ആത്മീയമായ നിമിത്തങ്ങളെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ഇസ്ലാമിന്റെ പേരിൽ സുന്നികളായ യഥാർത്ഥ മുസ്ലിമീങ്ങൾ ചെയ്യുന്നുള്ളൂ. അതിന്റെ ഭാഗമാണ് തവസ്സുലും ഇസ്തിഗാസ അടക്കമുള്ള കർമ്മങ്ങൾ. അതിന്റെ ഭാഗമാണ് മഹാന്മാരുടെ പേരിലുള്ള സദസ്സുകൾ, ചടങ്ങുകൾ. അതെല്ലാം അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്. കൃത്യമായി തൗഹീദിന് വിരുദ്ധമല്ലാത്ത, ഒരിക്കലും ശിർക്കാവാത്ത, ശിർക്കിന്റെ നിർവചനവുമായി ഒരു നിലക്കും ബന്ധമില്ലാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളിലും മാത്രം ജീവിക്കുന്ന 5 വഖത്ത് നേരം നിസ്കരിക്കുന്ന, അള്ളാഹുവിന്റെ പള്ളിയിൽ അള്ളാഹുവിന് വേണ്ടി മാത്രം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന, നോമ്പെടുക്കുന്ന, ഹജ്ജ് ചെയ്യുന്ന, ദാനധർമ്മം ചെയ്യുന്ന, സുഹൃതങ്ങൾ ചെയ്യുന്ന ഒരു സമുദായത്തെ മുഴുവനും അവര് മുശ്രിക്കുകളാണ്, അവര് കാഫിറുകളാണ് എന്ന് നിരന്തരം വിളിച്ച് പറഞ്ഞ പഴയ കാലത്തെ ഒരു പുതിയ വെർഷൻ മാത്രമാണ് ചുഴലി മൗലവിയുടേത് എന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കണമെന്ന് ഉണർത്തുകയാണ്. കാരണം അവർക്കതേ പറയാൻ കഴിയുള്ളൂ. ഇസ്ലാമിന്റെ തൗഹീദിനെ പ്രത്യേക ലബോറട്ടറിയിൽ വെച്ച് പരിഷ്കരിച്ച് ഒരു പുതിയ തൗഹീദും ഇസ്ലാം ലോകത്ത് പഠിപ്പിച്ച വ്യക്തമായ ശിർക്കിനെ ജനങ്ങൾക്ക് മനസ്സിലാവാത്ത രൂപത്തിൽ മറ്റൊരു പുതിയ ലബോറട്ടറിയിൽ വെച്ച് നിർമ്മിച്ചുണ്ടാക്കിയ പുതിയ ശിർക്കും സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിച്ചത് കൊണ്ടാണ് യഥാർത്ഥ മുസ്ലിമീങ്ങളെ നിരന്തരം കാഫിറാക്കാൻ ഇവർ നിർബന്ധിതരായത്. അള്ളാഹു ഇവരുടെ ശർറിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് എത്ര സുപരിചിതമാണ്. രണ്ട് കാര്യം ഇവിടെ ചെയ്യുകയാണ്. ഒന്ന്, മുസ്ലിമിനെ കാഫിറാക്കുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ദർറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ യർമി റജുലും റജുലൻ ബിൽ ഫുസൂഖി വലാ യർമീഹി ബിൽ കുഫ്രി ഇല്ല ഇർതദ്ദത് അലൈഹി ഇല്ലം യകുൻ സാഹിബുഹു കദാലിക്. എന്തൊരു സുവ്യക്തമായ ഹദീസാണ് സഹോദരന്മാരെ. ഒരു മനുഷ്യനും മറ്റൊരാളെ തമ്മാടി എന്ന് വിളിക്കുന്നില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് ആക്ഷേപിക്കുന്നില്ല, അല്ലെങ്കിൽ അവൻ കാഫിറാണെന്ന് അവൻ ആക്ഷേപിക്കുന്നില്ല. ഇല്ലർത്തദ്ദത്ത് അലൈഹി, അത് അവനിലേക്ക് തന്നെ മടങ്ങിയിട്ടല്ലാതെ. ഇല്ലം യകുൻ സാഹിബുഹു കദാലിക്, അവൻ ആരെക്കുറിച്ചാണോ കാഫിറെന്ന് ഫാസിഖെന്ന് തമ്മാടി എന്ന് വിളിച്ചത്, അയാൾ അങ്ങനെയല്ലെങ്കിൽ അതാരിലേക്ക് തിരിച്ചടിച്ചിട്ടല്ലാതെ, പറയുന്നവരിലേക്ക് തിരിച്ചടിച്ചിട്ടല്ലാതെ എന്ന് മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇമാം മുസ്ലിമും ബുഖാരി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അയ്യുമംറിഇൻ ഖാല ലി അഖീഹി യാ കാഫിർ. അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു മുസ്ലിമിനെ യാ കാഫിർ എന്ന് അഭിസംബോധന ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് രണ്ടാലൊരാൾ മടങ്ങാതിരിക്കില്ല. ഒന്നിരിക്കൽ വിളിക്കപ്പെട്ട ആള് യഥാർത്ഥത്തിൽ കാഫിറാവാം, അല്ലെങ്കിൽ വിളിച്ച ആള് വിളിക്കപ്പെട്ട ആള് കാഫിർ അല്ലെങ്കിൽ വിളിച്ച ആളിലേക്ക് ആ കാഫിർ എന്ന പ്രയോഗം മടങ്ങുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഈ ഹദീസിനെ ഇമാം നവവി അടക്കമുള്ള പൂർവികരായ പണ്ഡിതന്മാർ അല്ലെങ്കിൽ മഹാരഥന്മാരായ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചത് കാണാൻ കഴിയും. എന്താണ് അതിനർത്ഥം? ഒന്നിരിക്കൽ അവൻ അവനെ തന്നെയാണ് കാഫിറാക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരാശയം എന്താണ്? അഥവാ ഈ കാഫിർ എന്ന് വിളിച്ച ആൾ അവസാനം കാഫിറായി കാഫിറായി അവന്റെ ആക്കിബത്ത് അങ്ങനെ തന്നെയായി അവൻ മരിച്ചു പോയിട്ടല്ലാതെ എന്നാണ് അതിന്റെ അർത്ഥമെന്ന് മഹാന്മാർ വിശദീകരിക്കുന്നത് കാണാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വഹാബികൾ, സലഫികൾ, ഈ ചുഴലി അബ്ദുള്ള മൗലവിയുടെ മാത്രം അഭിപ്രായമാണ് അത് എന്ന് നമുക്ക് അഭിപ്രായമില്ലെന്ന് പറഞ്ഞ് കൈയൊഴിയാൻ കഴിയില്ല. കാരണം എല്ലാ ഗ്രൂപ്പും ആദരിച്ചിരുന്ന അവരുടെ അപ്പോസ്തലനായിരുന്ന ഉമർ മൗലവി അടക്കമുള്ള പൂർവ്വ പണ്ഡിതന്മാർ, നേതാക്കൾ എഴുതി വച്ചതും പ്രസംഗിച്ചതും സ്വകാര്യമായി ഇന്നും അവർ പഠിപ്പിക്കുന്നതും മാത്രമാണ് അദ്ദേഹത്തിന്റെ വായിലൂടെ പുറത്തേക്ക് ചാടിയത് എന്നും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും. മഹാരഥന്മാരായ സമസ്തയുടെ പണ്ഡിതന്മാരുടെ മുന്നിലേക്ക് പഴയ കാലത്ത് നമുക്കൊന്ന് യോജിച്ചുകൂടെ, ഐക്യത്തിലായിക്കൂടെ എന്ന് ചോദിച്ച് കത്തെഴുതിയപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻകാലത്ത് കൊടുത്ത മറുപടി എന്താണ്? സുന്നികളെ മുസ്ലിമാണെന്ന് നിങ്ങൾ അംഗീകരിക്കുമോ എന്നാണ്. മുസ്ലിം ഐക്യം ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സുന്നികളെ ജസ്റ്റ് ഒന്ന് മുസ്ലിങ്ങളായി അംഗീകരിക്കണം. ഇന്ന് വരെ അതിനവർ ഔദ്യോഗികമായി മറുപടി കൊടുത്തിട്ടില്ല. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ആരാണ് ഈ സമുദായത്തിന്റെ യഥാർത്ഥ യോജിപ്പിന്, ഐക്യത്തിന് എതിര് എന്ന് നാം മനസ്സിലാക്കണം. അതൊന്നുകൂടെ തിരിച്ചറിയാനുള്ള സമയമാണ് സഹോദരന്മാരെ ഇത്. ഒന്ന്, മുസ്ലിമീങ്ങളെ നിരന്തരം കാഫിറാക്കുക. മറ്റൊന്ന്, വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹു ആദരിച്ച ഇസ്ലാമിന്റെ ശിആറുകളെ ആദരിക്കുക, ബഹുമാനിക്കുക. അത് തഖ്വയുടെ അടയാളമാണെങ്കിൽ കേരളത്തിലെ വഹാബികളുടെയും സലഫികളുടെയൊക്കെ പള്ളികൾ ഈ അടുത്ത കാലത്ത് വന്ന പള്ളികളാണ്. പൂർവസൂരികളായ സാത്വികരായ ഒരു കറാഹത്ത് പോലും ചിന്തിക്കാത്ത ദീനി സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച മഹാരഥന്മാരായ പൂർവീകർ കേരളത്തിൽ നിർമ്മിച്ചു പോരുന്ന ആയിരക്കണക്കിന് നിർമ്മിച്ചതും ഇന്നും ഉപയോഗപ്പെടുത്തുന്നതും ആ പാരമ്പര്യം നിലനിർത്തുന്നതുമായ പള്ളികളെ കുറിച്ചാണ് ഇതര മത ആരാധനാലയത്തിനോട് ഈ തലപ്പാവ് കെട്ടി കപടന്മാരുടെ വേഷം ധരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ പേരിൽ പ്രസംഗിക്കുന്ന മൗലവി അപഹസിച്ചത്, പരിഹസിച്ചത്, നിന്ദിച്ചത്, നിസാരപ്പെടുത്തിയത്. ഇതാണ് ഇവരുടെ തൗഹീദ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹുവിന് വേണ്ടി മാത്രം സുജൂദ് ചെയ്യുന്ന, ആരാധിക്കുന്ന, ഇബാദത്ത് ചെയ്യുന്ന സാത്വികരായ മനുഷ്യർ അവരുടെ ആത്മീയ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന അള്ളാഹുവിന്റെ ഭവനങ്ങളെ ക്ഷേത്രത്തോട് ഉപമിക്കാൻ മാത്രം ഇവരുടെ കാപ്പട്യം എത്രയാണ്, ഇവരുടെ ആശയ ദാരിദ്ര്യം എത്രയാണ്, ഇവരുടെ ഇസ്ലാമിക വിരുദ്ധ ചിന്ത എത്രയാണ്. ഇവരുടെ ശത്രുക്കൾ മുസ്ലിമീങ്ങൾ മാത്രമാണ്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇവരുടെ ശത്രുക്കൾ മുസ്ലിമീങ്ങൾ മാത്രമാണ്. ചുഴലിയുടെ പ്രസംഗത്തെ വിവിധ പൊതുവേദികളിലൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ഇത് എല്ലാ കാലത്തും ഇവരുടെ ആശയ പാപരത്വമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പള്ളിയെ നിസാരപ്പെടുത്തിയും സമുദായത്തെ കാഫിറാക്കിയും ഒരു പ്രസ്ഥാനം ഇസ്ലാമിന്റെ പേരിൽ കേരളത്തിൽ നിലകൊള്ളുന്നു എന്നത് എത്ര സങ്കടകരമാണ്. ഇവർ ഇസ്ലാമിന്റെ നവോത്ഥാന പ്രവർത്തകന്മാരാണെന്ന് പറയുന്നത് ഏത് സമൂഹത്തിനാണ് സഹോദരന്മാർ ഉൾക്കൊള്ളാൻ കഴിയുക? അതുകൊണ്ട് ഒരു മുസ്ലിമായ വ്യക്തി മുസ്ലിമാണെന്ന് നാം വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഒരു ഇതര മതസ്ഥർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുവിന്റെ മുന്നിൽ ചെന്ന് കുമ്പിടുന്നത് കണ്ടാൽ, സുജൂദ് ചെയ്യുന്നത് തന്നെ കണ്ടാൽ അദ്ദേഹത്തെ കാഫിറാണെന്ന് വിളിക്കുന്നതിൽ പോലും സൂക്ഷ്മത പാലിക്കാൻ പഠിപ്പിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം. കാരണം അദ്ദേഹത്തോട് വിശദീകരണം തേടണം, അദ്ദേഹത്തോട് വിശദീകരണം തേടണം. ഒരു പക്ഷേ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി ഒരാൾക്ക് വേണമെങ്കിൽ സുജൂദ് ചെയ്യാം, നിർവാഹമില്ലാതെ ഒരാൾക്ക് അവിടെ പോയി കുമ്പിട്ട് നിൽക്കാം. അത്രമാത്രം ഒരു വിശ്വാസിയെ കാഫിറാണെന്ന് പറയാൻ ധാരാളം ധാരാളം സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. അതേ സൂക്ഷ്മതയുടെ ഒരു തരിമ്പ് പോലുമില്ലാതെ മുസ്ലിമീങ്ങളാണെന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്ന, 100% വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ജനപദത്തെ മുഴുവനും, പണ്ഡിതന്മാരെ മുഴുവനും, സാധാരണക്കാരെ മുഴുവനും കാഫിർ മുശ്രിക്ക് എന്ന് നിരന്തരം പുലമ്പുന്ന വഹാബിസത്തിന്റെ കാപ്പട്യത്തിന്റെ മുഖമൂടിയാണ് ചുഴലി അബ്ദുള്ള മൗലവിയിലൂടെ ഒന്നുകൂടെ പൊളിഞ്ഞു വീണത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.